ടൂർണമെന്റിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് അടുക്കുമ്പോൾ പോരാട്ട വീര്യം കാണിക്കാൻ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു ന്യൂമൻ വക്കം വേഴ്സസ് മമ്മു സിഡ്നി. ന്യൂമൻ വക്കത്തിന് വേണ്ടി പട നയിച്ച് പടപ്പോക്കിരിമാരായ വെങ്കി ആൻഡ് സെവിൻ എത്തുന്നു ഓപ്പണിംഗ് കോംബോ. അമൽ ജിക്കു എന്ന താരത്തിന്റെ ആദ്യ പന്ത് ഒരു 2 റൺസാക്കി മാറ്റുന്നു വെങ്കി. Well batting.
ബോൾഡാ, ഗ്രേറ്റ് ബോൾഡാ ഡേയ്.
അടി തുടങ്ങാൻ സമയമായെന്ന സിഗ്നൽ ലഭിക്കുന്നു വെങ്കിക്ക്. ആദ്യ ഷോട്ട് സിക്സറിലേക്ക്.
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല ജിക്കു. ബോൾഡാ, ഗ്രേറ്റ് ബോളാ ഡേയ്. എടേ, അയ്യോ.
അങ്ങനെ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 13 റൺസുമായി ന്യൂമാൻ വെക്കം. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കരുത്തനെത്തുന്നു കലേഷ് KC. Started with block on delivery, very well. Blistering shot by Venky, that's a sixer. വരുന്ന ബോളേഴ്സിനെ ചുട്ടു ചാമ്പലാക്കാൻ സജ്ജനാണെന്ന് തെളിയിച്ച മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Very good comeback by Kalesh, that's a dot ball.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എടാ, അനങ്ങടാ.
സെമിഫൈനൽ പോരാട്ടത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 27 റൺസുമായി കൂട്ടിടാൻ ഇത്തവണ മൂന്നാം ഓവറുമായി പോപ്പി. ഇത്തവണ വെങ്കിയുടെ ബാറ്റിൽ നിന്നും വിഷം ചീറ്റുന്നു. മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. ഇത്തവണ മനോഹരമായ ഒരു ഷോട്ട്, സിക്സർ. ചറപറ സിക്സറുകൾ പറപറത്തുന്നു വെങ്കി എന്ന താരം. Very good comeback, that's a single run. Very good shot by Sebin. കളി കണ്ടു നിന്ന സെബിനും ഇത്തവണ പ്രഹരം തുടങ്ങുന്നു. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 50. നാലാം ഓവറുമായി അപ്പു എന്ന താരം എത്തുന്നു. Another cracking shot by Venky. ഏറ്റവും നിഷ്കരുണമായി തല്ലി തകർക്കുന്നു താരം. സിക്സർ വേട്ട തുടർന്നു കൊണ്ടേയിരിക്കുന്നു. Very good comeback, that's a 2 runs. ആവേശകരമായ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 62. വേഗതയ്ക്ക് പേരുകേട്ട ഷിനാസ് എത്തുന്നു അവസാന ഓവറുമായി. Started brilliantly, that's a single run.
2 2 2 2 2.
Yes, അങ്ങനെ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 78 റൺസുമായി ന്യൂമാൻ വക്കം. അനുഭവ സമ്പത്തിന്റെ ധാരാളിത്തവുമായി രണ്ടുപേരെത്തുന്നു ഇത്തവണ അനൂപ് ടിൻസ് ആൻഡ് രാഹുൽ രാജീവ്. ബാറ്റിംഗ് നിരയെ കീറി മുറിക്കാൻ ആദ്യ ഓവറുമായി എത്തിയ ലാലിന്റെ ആദ്യ പന്തൊരു ഡോട്ട് ബോൾ. സെമിഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 6 റൺസുമായി മമ്മു സിഡ്നി. ഇനി 24 പന്തുകൾ ബാക്കി, 73 റൺസ് വിജയലക്ഷ്യം.
കൊള്ളാടേ. സിംഗിൾ സിംഗിൾ കൊള്ളാടേ. ബോളടേ. കൊള്ളാടേ. സിംഗിൾ സിംഗിൾ കൊള്ളാ. കൊള്ളാ നോ ബോള ശരി. കൊള്ളാടേ, നല്ല ബോൾ ശരി.
രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 19 റൺസുമായി മമ്മു സിഡ്നി.
ബോളടേ, കൊള്ളാ കൊള്ളാടേ.
Ah, that's a beautiful connection by Anoop Tins. That's a sixer.
കൊള്ളാടേ, നല്ല ബോളടേ അല്ലേ. ബോളടേ. ബോളടേ.
മത്സരത്തിന്റെ പകുതി പിന്നിടുന്ന മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ 33. 12 പന്തുകൾ ബാക്കി, 46 റൺസ് വിജയലക്ഷ്യം. ബാറ്റ് കൊണ്ട് കയ്യൂക്ക് കാണിച്ചവൻ ബോളുമായി എത്തുന്നു. Started very well. That's a single run.
കൊള്ളാടേ വെങ്കി. ബോളടേ.
മുഞ്ചേറിയ ഒരു പഞ്ചേ ഒരു സിക്സർ ആക്കി മാറ്റുന്ന പോപ്പി. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 45. ശേഷിക്കുന്നത് 6 പന്തുകൾ മാത്രം, 34 റൺസ് വിജയലക്ഷ്യം.
കൊള്ളാടേ. കുഴപ്പമില്ല കുഴപ്പമില്ല, ഫ്രണ്ടിലാണ് ആലോചിക്കണേ. ഫ്രണ്ട് കൊടുക്കാനില്ല. ബോളടേ. ഫ്രണ്ടിൽ കൊടുക്കലടാ.
പോലടേ.
അങ്ങനെ സെമി ഫൈനൽ പോരാട്ടത്തിന് തിരശ്ശീല വീഴുമ്പോൾ 19 റൺസിന് ന്യൂമൻ വക്കം വിജയികളായിരിക്കുന്നു. മത്സരത്തിലുടനീളം മികവ് പുലർത്തിയ വിങ്കി ഈ മത്സരത്തിന്റെ മാൻ ഓഫ് the match.